നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ മറ്റ് കക്ഷികളുടെ ഒന്നും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ ആ പ്രതീക്ഷ അസ്തമിച്ചത് കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു. വോട്ടെണ്ണിയപ്പോൾ കേവല ഭൂരിപക്ഷത്തിന് അടുത്ത സീറ്റുകൾ മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മറ്റ് കക്ഷികളെ കൂടെ കൂട്ടി ഒരു മുന്നണി ഫോം ചെയ്യുക എന്ന രീതിയിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പിയും എത്തിയപ്പോൾ ആരെയൊക്കെയാണ് കൂട്ടുക എന്നുള്ള ചർച്ചകൾ വന്നു. അപ്പോഴേക്കും അപ്പുറത്ത് ഇന്ത്യ മുന്നണി വലിയ ശക്തമായിട്ട് തന്നെ ഭരണത്തിലേക്ക് കയറാനുള്ള സാധ്യതകൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരും ഇത്തരത്തിലുള്ള പല കക്ഷികളെയും പല രാഷ്ട്രീയ പാർട്ടികളെയും ചെറുകിട പാർട്ടികളെയും ഒക്കെ ചേർത്തുകൊണ്ട് ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള പ്രത്യാശയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തൊട്ടടുത്ത ടി ഡി പിയെയും ഏറ്റവും കൂടുതൽ സീറ്റുള്ള ടി ഡി പി ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ തന്നെ ജെ ഡി യുവിലെ നിതീഷ് കുമാറിനെയും ചേർത്തുകൊണ്ട് ഭരണത്തിലേക്ക് എത്താൻ കഴിയുമെന്ന ബി ജെ പി വൃത്തങ്ങളിൽ ചർച്ചയുണ്ടായത്. അങ്ങനെ ചന്ദ്രബാബു നായിഡുമായും നിതീഷ് കുമാറുമായും പലവട്ടം ചർച്ചകൾ നടത്തി. എന്തൊക്കെ ഫോർമുല, പല പല ഫോർമുലകൾ രൂപം കൊണ്ടു. പക്ഷേ അപ്പോഴും നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും മുന്നിൽ നിന്ന ഒരു വലിയ ആശങ്ക ജെ ഡി യുവിൻ്റെ നേതാവ് നിതീഷ് കുമാറുമായി സംബന്ധിച്ച് തന്നെയായിരുന്നു. കാരണം അഞ്ച് വർഷത്തിൽ അഞ്ച് തവണ പലവട്ടം പല മുന്നണികളിലേക്ക് ചാടി മറിഞ്ഞ നേതാവാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ <clears throat> വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അത് ആപൽക്കരമായ കാര്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ നിതീഷ് കുമാർ അവസാനം ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് പൂർണ്ണ പിന്തുണയുമായി എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം പാർലമെൻ്ററി പാർട്ടി യോഗം ചേർന്ന് നരേന്ദ്രമോദിയെ നേതാവായി അതിൻ്റെ നേതാവായി തെരഞ്ഞെടുത്ത് കഴിഞ്ഞ് ലീഡറായി തെരഞ്ഞെടുത്ത ശേഷം മോദിയെയും ബി ജെ പി സർക്കാരിനെയും അനുമോദിക്കുന്നതിന് വേണ്ടി ഒരു യോഗം ചേരുകയുണ്ടായി. ആ യോഗത്തിൽ നിതീഷ് കുമാർ എത്തിയത് തന്നെ വലിയ ആലങ്കാരികമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയെ തൊഴുത് ഒരു കിലോമീറ്റർ ദൂരത്തു നിന്ന് തൊഴുതുകൊണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ വസ്തുത. ആ പ്രസംഗപീഠത്തിൽ കയറിയ ശേഷം നരേന്ദ്രമോദിയെ പുകഴ്ത്താനല്ലാതെ മറ്റൊരു വാക്ക് പോലും നിതീഷ് കുമാർ ഉച്ചരിച്ചില്ല. കാരണം നരേന്ദ്രമോദി അത്രയ്ക്കും പ്രബലനാണ് എന്നും മറ്റാരും ആരുമില്ലെങ്കിലും നരേന്ദ്രമോദി B J P B J പിയിൽ നിന്നുകൊണ്ട് തന്നെ ഭരണത്തിൽ ഭരണം നയിക്കുമെന്നും പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുമെന്നുമൊക്കെ നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് ഇനി മുന്നോട്ടുള്ള യാത്ര എന്നായിരുന്നു നിതീഷ് കുമാർ മനസ്സിൽ കുറിച്ചത് എന്ന് തോന്നുന്നു. അത്രമാത്രം പുകഴ്ത്തുകയുണ്ടായി. കാരണം ഇന്ന് മുതൽ നിങ്ങൾക്ക് ഭരണം തുടങ്ങാൻ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ ഭരണം തുടങ്ങണം. നിങ്ങളുടെ ഈ ഇന്ത്യയുടെ ഭാവി തന്നെ നിങ്ങളുടെ കൈകളിലാണ്. അഞ്ച് വർഷമല്ല പത്ത് വർഷം വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഭരിക്കാൻ കഴിയും. അതിന് ഒരു ഉപാധികളുമില്ലാതെ പൂർണ്ണമായ പിന്തുണയാണ് ജെ ഡി യു നൽകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു നിതീഷ് കുമാർ പ്രസംഗിച്ചത്. അത് കേട്ട് തൊട്ടടുത്തിരുന്ന ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു പോലും കുലുങ്ങിച്ചിരിക്കുന്നത് കാണാമായിരുന്നു എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ജനങ്ങളെ വശീകരിക്കാൻ കഴിവുള്ള ഒരു നേതാവായി നരേന്ദ്രമോദി മാറി എന്നുള്ളത് നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായി. ഈ നിതീഷ് കുമാറിനെ കുറിച്ചാണ് ഇന്ത്യ മുന്നണിയിലേക്ക് നിതീഷ് കുമാറിനെ കൊണ്ടുവരുമെന്നും ഇന്ത്യ മുന്നണിയിലെ <clears throat> ഭരണം ഇന്ത്യ മുന്നണി ഭരണം പിടിച്ചെടുക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുമൊക്കെ ഇന്ത്യ മുന്നണിയിലുള്ള നേതാക്കൾ, കോൺഗ്രസിലെ നേതാക്കൾ വലിയ തോതിൽ പ്രത്യാശ പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. നിതീഷ് കുമാറിന് അറിയാം ആര് പ്രധാനമന്ത്രിയായാലാണ് അല്ലെങ്കിൽ ആര് തൻ്റെ മുകളിൽ വന്നാലാണ് തനിക്ക് കിട്ടേണ്ടത് അംഗീകാരങ്ങൾ നേടിയെടുക്കാൻ കഴിയുക, അല്ലെങ്കിൽ ആരെയാണ് പ്രബലനായി കാണാൻ കഴിയുക എന്നൊക്കെ നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് മനസ്സിലായിട്ടുണ്ട്. മാത്രമല്ല, താൻ ഒഴിവായാലും ബി ജെ പി ഭരണം നയിക്കുമെന്നത് നിതീഷ് കുമാറിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കാലം ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് ജെ ഡി യുവിനെ വളർത്തിയെടുക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നിതീഷ് കുമാർ ലക്ഷ്യമിടുന്നത് എന്ന് ആ പ്രസംഗത്തിൽ നിന്നും മനസ്സിലായി കഴിഞ്ഞു.